ഹായ് സുഹൃത്തുക്കളെ, എൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇന്ന് അടമാങ്ങാച്ചാറാണ് കേട്ടോ ഇടാമെന്ന് വെച്ചിരിക്കുന്നത്. അതിനായിട്ട് കുറച്ച് വെളുത്തുള്ളി, കായപ്പൊടി, നല്ലെണ്ണ, വേപ്പല, പച്ചമുളക്, മുളക് പൊടി ഇത് ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അതിലേക്കായിട്ട് നമുക്ക് വിനാഗിരി, ഉലുവ, കടുക് ഇതെല്ലാം ഞാൻ മാറ്റി വയ്ക്കുന്നുണ്ട്. ഇത് അടമാങ്ങ നമുക്ക് തിളപ്പിച്ച വെള്ളത്തിൽ ഇട്ട് ഒരു രണ്ട് മണിക്കൂർ കുതിർത്തതിന് ശേഷം ഒരു അരിപ്പയിലേക്ക് മാറ്റി നമുക്ക് വെക്കാം കേട്ടോ. നമുക്കതിനേക്കായിട്ട് വിനാഗിരി, ഇതേ ഉലുവായി കടുവെല്ലാം ഓക്കെ ആക്കി വെച്ചിട്ടുണ്ട് ഞാൻ. അതിനായിട്ട് നമുക്കൊരു ചീനച്ചട്ടി അടുപ്പത്ത് വെക്കാം. അതിലേക്ക് എണ്ണ ഒഴിച്ച് കൊടുക്കാം. അതിന് ശേഷം കടുകിട്ട് കൊടുക്കാം. കടുക് പൊട്ടിയതിന് ശേഷം നമ്മുടെ വെളുത്തുള്ളി നമുക്ക് ഇട്ട് കൊടുക്കാം. വെളുത്തുള്ളിയും നമ്മുടെ പച്ചമുളകും വേപ്പലയും എല്ലാം നന്നായിട്ട് മൂക്കുന്ന സമയമാകുമ്പോഴത്തേക്കും നമുക്കൊരു നല്ല മണമൊക്കെ വരുന്ന സമയമാണ് ഇത് മൂക്കുന്ന സമയം കേട്ടോ. ആ സമയത്ത് നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന നമ്മുടെ അടമാങ്ങ കൂടി അതിലേക്ക് നമുക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. എന്നിട്ട് നന്നായിട്ട് ഇതൊന്ന് യോജിപ്പിക്കണം. ഈ അച്ചാർ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുതേ സുഹൃത്തുക്കളെ. കണ്ടോന്നേ, അതെല്ലാം കൂടി നമുക്ക് ഇട്ട് കൊടുത്ത് ഒന്ന് ഇളക്കി വെക്കാം കേട്ടോ. ഇത് ഈ മഴക്കാലമല്ലേ, മഴക്കാലത്തൊക്കെ ഈ അച്ചാറൊക്കെ നമുക്ക് പെട്ടെന്ന് ചിലവാകും. കാര്യം മീനൊന്നും കിട്ടുന്നില്ലല്ലോ. ഇത് എത്ര വർഷം വേണേലും കേടുകൂടാതിരിക്കുകയും ചെയ്യും. അതെ, അതിന് ശേഷം ഉപ്പിട്ട് കൊടുത്ത് പിന്നെ നമ്മുടെ ഉലുവാപ്പൊടി ഇട്ട് കൊടുത്ത് അതിന് ശേഷം നമുക്ക് മഞ്ഞൾ പൊടി കുറച്ചിട്ട് കൊടുക്കാം. പിന്നെ നമ്മുടെ മുളക് പൊടി കൂടി കുറച്ചിട്ട് കൊടുക്കാം. കായപ്പൊടി ഇട്ട് കൊടുക്കണം. കായപ്പൊടി കുറച്ച് കൂടുതൽ ഇട്ട് കൊടുക്കണം കേട്ടോ, നല്ല ടേസ്റ്റ് നിലനിൽക്കുകയുള്ളൂ. എന്നിട്ട് നമുക്കതെല്ലാം കൂടി ഒന്ന് നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കാം കേട്ടോ. ഇതെല്ലാം വീട്ടിൽ ചെയ്യാവുന്ന കാര്യങ്ങളാണ്. ഉണക്കമാങ്ങ നമുക്ക് ഈ പച്ചമാങ്ങ ഇഷ്ടംപോലെ കിട്ടുന്ന സമയത്ത് ഉണക്കി മാറ്റി സൂക്ഷിച്ച് വെച്ചാൽ അത് നമുക്ക് ആവശ്യം അനുസരിച്ച് അച്ചാറിട്ട് വെക്കാൻ പറ്റുന്നതാണ് കേട്ടോ. നിങ്ങളെല്ലാവരും ഇതൊന്ന് ചെയ്ത് നോക്കണം. എല്ലാവർക്കും ഇത് നന്നായിട്ട് ഇഷ്ടപ്പെടും. നല്ല ടേസ്റ്റുള്ള ഒരു അച്ചാറാണ്. അത് കായപ്പൊടി എല്ലാം കൂടി യോജിച്ച് കഴിയുമ്പോഴത്തേക്കും ആ അച്ചാറിന് എന്തൊരു മണമാണെന്നറിയാവോ. നിങ്ങളെല്ലാവരും ഒന്ന് ചെയ്ത് നോക്കണേ സുഹൃത്തുക്കളെ. ഇത് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ആ ബെൽ ബട്ടണും കൂടി ഒന്ന് അമർത്തണേ. ദേ അടമാങ്ങ ഇളക്കിക്കൊണ്ട് നമ്മുടെ അടമാങ്ങയുടെ ബാക്കിയിരുന്ന വെള്ളം ഉണ്ടല്ലോ, തിളപ്പിച്ചാറിയ വെള്ളം കൂടി അതിലേക്ക് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. കുറച്ച് വിനാഗിരിയും കൂടി ഒഴിച്ച് കൊടുത്തതിന് ശേഷം നമുക്ക് നല്ലപോലെ ഇളക്കാം. ദേ നമ്മുടെ അടമാങ്ങ ഇവിടെ റെഡിയായിട്ടുണ്ട് കേട്ടോ. കണ്ടോ, തിളയൊക്കെ വന്ന് ആ എണ്ണയെല്ലാം മുകളിൽ വന്ന് അത് പറ്റി തീരുമ്പോൾ ഓക്കേ.